അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുറൈശികൾ കഅബാലയം പുനർനിർമ്മിക്കാൻ തീരുമാനിക്കുന്നത് മഹാനായ നബിക്ക് 35 വയസ്സ് പ്രായമുണ്ടാകുമ്പോഴാണ്. അത് നമ്മൾ കേൾക്കാനും പറയാനും തുടങ്ങുമ്പോൾ ആദ്യം അന്നത്തെ കഅബയുടെ ഒരു ചിത്രം നമ്മുടെ മനസ്സിലുണ്ടാവണം. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയും ഉണ്ടാക്കിയ അതേ നിർമ്മിതിയായിരുന്നു അന്നുണ്ടായിരുന്നത്. അത് ഏകദേശം 9 അടി ഉയരമാണ് ഉണ്ടായിരുന്നത്. അതിന് തട്ടുണ്ടായിരുന്നില്ല. തട്ടെന്ന് പറഞ്ഞാൽ മേച്ചിൽ ഉണ്ടായിരുന്നില്ല. തുറന്നു കിടക്കുന്ന ഒരു ദീർഘ വൃത്താകൃതിയിലുള്ള അല്ലെങ്കിൽ അർദ്ധ ദീർഘ വൃത്താകൃതിയിലുള്ള ഒരു നിർമ്മിതിയായിരുന്നു. വാതിലുണ്ടായിരുന്നു. വാതിൽ യമനിലെ തുബ രാജാവാണ് ആദ്യം സ്ഥാപിച്ചത് എന്ന് ചരിത്രത്തിൽ വായിക്കാം. അതോടൊപ്പം തന്നെ അദ്ദേഹം തന്നെയാണ് കഅബാലയത്തെ കിസ്വ അണിയിച്ചത് എന്നും ചരിത്രത്തിലുണ്ട്. പിന്നെ ഇബ്രാഹിം നബി ഈ കഅബാലയത്തിലേക്ക് നിവേദിക്കപ്പെടുന്ന, നേർച്ച ചെയ്യപ്പെടുന്ന സാധന സാമഗ്രികളൊക്കെ സൂക്ഷിക്കാൻ വേണ്ടി അതിൻ്റെ ഉള്ളിൽ ഒരു കുഴി ഉണ്ടാക്കിയിരുന്നു. അതിനെ ബിഅറുൽ കഅബ എന്നാണ് വിളിക്കാറുള്ളത്. അതിലാണ് വില കൂടിയ സാധനങ്ങളൊക്കെ സൂക്ഷിക്കുക. അപ്പോൾ ഖുറൈശികൾ ഇത് തീരുമാനിക്കുന്ന ഈ സമയത്ത് 1, 2, 3 സംഭവങ്ങൾ ഒരേ സമയമുണ്ടായി. ഒന്നാമത്തേത്, ഈ കഅബാലയത്തിൻ്റെ ഉള്ളിൽ മോഷണം ചെറിയ രൂപത്തിൽ പതിവായിരുന്നു. വലിയൊരു മോഷണം നടന്നു. അതന്വേഷിച്ച് അവസാനം മോഷ്ടിക്കപ്പെട്ട വസ്തുവകകൾ കണ്ടെത്തിയത് ബനു മഖ്സൂം കുടുംബത്തിലെ ബനു മുലൈഹ് എന്ന വിഭാഗത്തിൽപ്പെട്ട അവരുടെ ഒരു അടിമ, ദുവൈഖ് എന്ന് പറയുന്ന ഒരു അടിമയുടെ കയ്യിൽ നിന്നാണ് ആ മോഷണ വസ്തുക്കളൊക്കെ പിടികൂടിയത്. അദ്ദേഹം മോഷ്ടിച്ചതാണ് എന്ന അഭിപ്രായമുണ്ട്. അല്ല, പ്രധാനികളാരോ മോഷ്ടിച്ച് ആ പാവത്തിൻ്റെ തലയിലിട്ടതാണ് എന്നും അഭിപ്രായമുണ്ട്. ഏതായിരുന്നാലും അതൊരു പ്രശ്നം. മാത്രമല്ല, കാലപ്പഴക്കത്തിൽ അതിൻ്റെ നിർമ്മിതി വല്ലാതെ ദ്രവിച്ചു പോയിരുന്നു. അത് വേറൊരു പ്രശ്നം. മറ്റൊന്ന്, ആ സമയത്ത് ഒരു വലിയ മഴ പെയ്യുകയുണ്ടായി. ഒരുപക്ഷെ 1-2 ദിവസം നീണ്ടു നിന്ന ഒരു മഴയായിരുന്നു അത്. അപ്പോൾ കഅബാലയത്തിൻ്റെ ഒരു ഭൂമിശാസ്ത്രമനുസരിച്ച് നമുക്കറിയാം, മിസ്ഫല ഒഴിച്ചുള്ള ബാക്കി 3 ഭാഗവും ഉയർന്ന പർവ്വതങ്ങളാണ്. മഴ പെയ്താൽ അവിടെ നിന്നെല്ലാം വരി വെള്ളം നേരെ വരുന്നത് കഅബയുടെ തളത്തിലേക്കാണ്. അങ്ങനെ 2-ഓ 3-ഓ 4-ഓ ദിവസം വെള്ളം കെട്ടി നിൽക്കുന്ന സാഹചര്യമുണ്ടായി. അതോടുകൂടെ പൊതുവെ ബലക്ഷയം നേരിട്ടുകൊണ്ടിരിക്കുന്ന കഅബാലയത്തിൻ്റെ കെട്ടിടത്തിന് വീണ്ടും ബലക്ഷയം കൂടി വന്നു. ഇത് മറ്റൊരു പ്രശ്നം. അതോടൊപ്പം മറ്റൊരു കാര്യം പറയാനുണ്ട്. ഒരു സ്ത്രീ കഅബാലയത്തെ കുന്തിരിക്കം പുകപ്പിക്കുവാൻ നേർച്ച ചെയ്തു. അവർ അതിനുവേണ്ടി കുന്തിരിക്കം പുകപ്പിക്കുന്നതിനിടയിൽ അതിൽ നിന്ന് ഒരു തീ പാറി വന്ന് കഅബാലയത്തിന്റെ കില്ലയിൽ അല്ലെങ്കിൽ കിസ്വയിൽ പിടിക്കുകയും അഗ്നിബാധ ഉണ്ടാവുകയും ചെയ്തു. ഓരോ വർഷവും അവർ കിസ്വ ഇങ്ങനെ മാറ്റിയിടും. പക്ഷേ ഓരോ വർഷവും അടിയിലുള്ള അല്ലെങ്കിൽ പഴയ കിസ്വ ഉപേക്ഷിക്കാറില്ല. അതുകൊണ്ട് തന്നെ അപ്പോഴേക്കും ഒരുപാട് കട്ടിയിലും കനത്തിലും കിസ്വകൾ കഅബയുടെ മേലുണ്ടായിരുന്നു. പിന്നെ തീ കെടുത്താനുള്ള ആധുനിക വിദ്യകളോ സംവിധാനങ്ങളോ ഒന്നുമില്ലാത്തൊരു സ്ഥലവും കാലവുമാണ്. അതുകൊണ്ട് തീ നന്നായി പിടിച്ചു. ആ തീ സംഹാര നൃത്തമാടി എന്നൊക്കെ പറയാറില്ലേ നമ്മൾ, ആ രൂപത്തിൽ. അതുകൊണ്ട് അതും ഈ പറഞ്ഞ ക്ഷയങ്ങളെ കൂടുതൽ പ്രയാസകരമായി ബാധിക്കുകയും ചെയ്തു. ഇതെല്ലാം വന്നപ്പോൾ അവർ കഅബാലയത്തെ പുനർ നിർമ്മിക്കുവാൻ അല്ലെങ്കിൽ അതിനെ പൊളിച്ച് പണിയുവാൻ തീരുമാനിച്ചു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.